ഹായ് ഫ്രണ്ട്സ്, Uthram Collectionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു എ ലൈൻ പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ഹൈ നെക്ക് വന്നിട്ട് ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു വി നെക്കാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മോഡലിലാണ് ആ ഒരു നെക്ക് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ്. ഇത് സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഫ്ലെയർ ഉള്ള ഒരു കുർത്തി തന്നെയാണ്. ഈ ഒരു യോക്ക് പോർഷൻ തൊട്ട് എൻഡ് പോർഷൻ വരെ നല്ല ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ എൻഡ് പോർഷനിലായിട്ട് ഒരു ഓപ്പൺ വന്നിട്ടുണ്ട്. ഇതിന്റെ ലൈനിങ് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഹിപ്പ് പോർഷന്റെ അതുവരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ മൾട്ടി കളറിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഫ്ലവർ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. നമുക്ക് ഏത് കാലത്തേക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഡെയിലി വെയർ, ഓഫീസ് വെയർ കളക്ഷനാണ്. ഇത് ലെങ്ത് വന്നിരിക്കുന്നത് 47 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ആ ഒരു ബോട്ടവും കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് ഡോറീസും ബാക്കിലായിട്ട് ഇലാസ്റ്റിക്കുമാണ് വന്നിരിക്കുന്നത്. ഒരു സ്ട്രേറ്റ് ബോട്ടമാണ്. ഒരു സെയിം ഒരു പാറ്റേണിൽ തന്നെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ടു പീസ് സെറ്റ് നമ്മൾ നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് M to XXL വരെയാണ്. പ്രൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 899 രൂപയാണ്. All India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സൊക്കെ യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്ലോസ് റിവ്യൂ കാണാവുന്നതാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയറുള്ള ഒരു കുർത്തിയാണ്. ഇത് ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. ഇത് നല്ല ടു പീസ് സെറ്റാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയാണുള്ളത്. നമുക്ക് ദുപ്പട്ട നോക്കാം. ഇത് ആ ഒരു സെയിം കളർ ടോണിൽ തന്നെയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1099 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു സിമ്പിൾ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്ലെയർ ഉള്ള ഒരു ഐറ്റമാണ്. നമുക്കിതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കിന് താഴെയായിട്ട് നല്ല ഗോൾഡൻ കളർ ത്രെഡും സീക്വൻസും ഒക്കെ യൂസ് ചെയ്താണ് അവർ വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു യോക്ക് പോർഷൻ കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു യോക്ക് പോർഷനിൽ വരുന്ന സെയിം പാച്ച് വർക്ക് വന്നിട്ടുണ്ട്.
ഇതിന്റെ ആ ഒരു യോക്ക് പോർഷന് താഴെയായിട്ട് നല്ല അയൺ പ്ലീറ്റിലാണ് ആ പ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. നല്ല എൻഡ് പോർഷൻ വരെ അത് വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു രംഗോലി സിൽക്കാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിളിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഡബിൾ ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഈ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു സിമ്പിൾ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഈ ലെങ്ത് വന്നിരിക്കുന്നത് 47 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 899 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇനി നിങ്ങൾക്ക് മുന്നേ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമന്റും ചെയ്യുക. Bye bye.